നമസ്കാരം, ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. മൂലനക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസഫലമാണ്. മൂലനക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം തൊഴിൽപരമായ നേട്ടങ്ങളുടെയും അതേസമയം ജാഗ്രത പാലിക്കേണ്ട സുപ്രധാനമായ ഗ്രഹസംക്രമണങ്ങളുടെയും ഒരു സങ്കലനമാണ്. ഒക്ടോബർ പതിനെട്ടിന് സംഭവിക്കുന്ന വ്യാഴത്തിൻ്റെ രാശിമാറ്റം ഈ മാസത്തെ ഏറ്റവും നിർണായകമായ സംഭവമായി കണക്കാക്കുന്നു. ഒക്ടോബർ പതിനേഴ് വരെ പത്താം ഭാവത്തിലെ സൂര്യൻ്റെ ശക്തമായ സ്വാധീനം കാരണം ഔദ്യോഗിക കാര്യങ്ങളിലും ജീവിതത്തിലും വിജയമുണ്ടാകും. പുതിയ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും മേലധികാരികളിൽ നിന്ന് അനുകൂലമായ നിലപാട് ലഭിക്കുകയും ചെയ്യും. സാമ്പത്തികമായുള്ള പ്രതിസന്ധികൾക്ക് അയവ് വരും. വരുമാനം വർദ്ധിക്കാനും ഇടയുണ്ട്. ഭൂമി സംബന്ധമായ കേസുകളിൽ മൂലനക്ഷത്രക്കാർക്ക് അനുകൂലമായ വിധി പ്രതീക്ഷിക്കാം. കൂടാതെ പുതിയ വാഹനം സ്വന്തമാക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. പഠനകാര്യങ്ങളിൽ കൃത്യമായ ദിശാബോധവും ലക്ഷ്യബോധവും കൈവരിക്കും. ഒക്ടോബറിലെ സുപ്രധാന മുന്നറിയിപ്പ് എന്ന് പറയുന്നത് അഷ്ടമ വ്യാഴമാണ്. അഷ്ടമ വ്യാഴത്തിൻ്റെ ആരംഭം ഒക്ടോബർ പതിനെട്ടിന് ഏഴാം ഭാവത്തിൽ നിന്ന് എട്ടാം ഭാവമായ കർക്കിടകത്തിലാണ് വ്യാഴം സംക്രമിക്കുന്നത്. ഇത് അടുത്ത അൻപത് ദിവസത്തേക്ക് ഏകദേശ കണക്കാണ്. ജീവിതത്തിൽ പെട്ടെന്നുള്ള തടസ്സങ്ങൾക്കും വെല്ലുവിളികൾക്കും കാരണമാകും. കഠിനാധ്വാനം ചെയ്ത ചില പ്രധാന കാര്യങ്ങളിൽ പോലും പ്രതീക്ഷിച്ച ഫലം ലഭിക്കാതെ വരാനുള്ള ഇടയുമുണ്ട്. ഈ മാസം പുതിയ കടബാധ്യതകൾ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. പുതിയ കടങ്ങൾ തിരിച്ചടയ്ക്കാൻ ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാം. കൂടാതെ അമിതമായ വൈകാരികത കാരണമുള്ള സാമ്പത്തിക നഷ്ടങ്ങളെക്കുറിച്ച് ജാഗ്രത പാലിക്കണം. പരിഹാരം വേണ്ട കാര്യം മഹാവിഷ്ണുവിനെ ആരാധിക്കുകയും സ്വർണമോ അല്ലെങ്കിൽ കൈത്തണ്ടയിൽ മഞ്ഞ നൂലോ ധരിക്കുന്നത് അഷ്ടമ വ്യാഴത്തിൻ്റെ ദോഷഫലങ്ങളെ ലഘൂകരിക്കും. മൂലനക്ഷത്രത്തിൻ്റെ അധിപനായ കേതുവിൻ്റെ സ്വാധീനമുള്ള ഈ സമയം ആത്മീയ വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് വഴി പ്രതിസന്ധികളെ മറികടക്കാനും സാധിക്കും. നിത്യവും നിര്യതി ദേവതയെ ആരാധിക്കുന്നത് ശക്തി നൽകുന്നതാണ്. മൂലം എന്ന വാക്കിനർത്ഥം വേര് എന്നാണ്. ഒരു മരത്തിൻ്റെ വേരുകൾ കാണാതെ മണ്ണിനടിയിൽ വളർന്ന് മരത്തിന് പോഷണവും കരുത്തും നൽകുന്നത് പോലെ ഈ നക്ഷത്രക്കാർ ആഴത്തിലുള്ള അറിവുകളും തത്വചിന്താപരമായ ചിന്തകളിലും വേരൂന്നിയവരായിരിക്കും. കേതു ഭൗതികമായ ആഗ്രഹങ്ങളിൽ നിന്നുള്ള വേർതിരിയലിനെയും ആത്മീയ വിമോചനത്തെയും പ്രതിനിധീകരിക്കുന്നു. നിര്യതിയെ നാശത്തിൻ്റെയും വിപത്തിൻ്റെയും ദേവതയായി കണക്കാക്കുന്നുവെങ്കിലും ഇത് ആഴത്തിലുള്ള പരിവർത്തനത്തെയും പുതിയ തുടക്കങ്ങളെയും സൂചിപ്പിക്കുന്നു. മൂലനക്ഷത്രക്കാർ പൊതുവെ നിർഭയരും ദൃഢനിശ്ചയമുള്ളവരും തീവ്രമായ താല്പര്യമുള്ളവരുമായിരിക്കും. അവർക്ക് ഒളിഞ്ഞുകിടക്കുന്ന നിഗൂഢമായ കാര്യങ്ങളിൽ താല്പര്യമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. മൂലം, അശ്വതി, ആയില്യം, മകം, തൃക്കേട്ട, രേവതി എന്നീ ആറ് നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന ഗണ്ഡമൂല നക്ഷത്രങ്ങളിൽ ഒന്നാണിത്. ഒക്ടോബർ ഇരുപത്തിയാറിന് പത്ത് നാൽപ്പത്താറിന് ആരംഭിച്ച് ഒക്ടോബർ ഇരുപത്തേഴിന് ഒന്ന് ഇരുപത്തേഴ് പി എമ്മിന് അവസാനിക്കുന്ന മൂലം നക്ഷത്ര ദിവസങ്ങളിൽ ശുഭകരമായ ചടങ്ങുകൾ ഒഴിവാക്കാൻ പരമ്പരാഗതമായി നിർദ്ദേശിക്കപ്പെടുന്നുണ്ട്. ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം എട്ടാം ഭാവത്തിലേക്ക് മാറുന്നത് മൂലം നക്ഷത്രക്കാർക്ക് ഒരു സുപ്രധാന ജ്യോതിഷ മാറ്റമാണ്. എട്ടാം ഭാവം ആയുസ്, അപ്രതീക്ഷിത സംഭവങ്ങൾ, രഹസ്യങ്ങൾ, പരിവർത്തനം, കടങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവിടെ വ്യാഴം വരുന്നത് പൊതുവെ അഷ്ടമ വ്യാഴം എന്ന ദോഷകരമായ അവസ്ഥയായി കണക്കാക്കുന്നു.
എങ്കിലും ഇവിടെ ജ്യോതിഷ വൈരുദ്ധ്യം നിലനിൽക്കുന്നുണ്ട്. വ്യാഴം പ്രവേശിക്കുന്നത് അതിൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്കാണ്. ഒരു ഗ്രഹം അതിൻ്റെ ഉച്ചരാശിയിൽ നിൽക്കുന്നത് അതിൻ്റെ സ്വാധീനം ശക്തിപ്പെടുത്തുന്നു. ദോഷകരമായ ഭാവത്തിൽ ഉച്ചഗ്രഹം വരുമ്പോൾ അത് ഭൗതികമായ തടസ്സങ്ങൾ സൃഷ്ടിക്കുമെങ്കിലും ആത്മീയമായ നേട്ടങ്ങൾക്കും അപ്രതീക്ഷിതമായ സഹായത്തിനും വഴി തുറക്കും. ഇതിനർത്ഥം കഷ്ടപ്പാടുകൾ ഉണ്ടാകുമ്പോൾ പോലും ദൈവികമായ സംരക്ഷണവും അദൃശ്യമായ മാർഗനിർദ്ദേശവും മൂലനക്ഷത്രക്കാർക്ക് ലഭിക്കും. പെട്ടെന്നുള്ള പ്രതിസന്ധികളെ ലഘൂകരിക്കാനും വലിയ നാശനഷ്ടങ്ങൾ ഒഴിവാക്കാനും ഈ ഉച്ചസ്ഥാനം സഹായിക്കും. ഈ കാലയളവ് ഭൗതികമായ വെല്ലുവിളികൾ ആഴത്തിലുള്ള ആത്മീയ വളർച്ചയ്ക്കും ജീവിതത്തിൻ്റെ നിഗൂഢമായ പാഠങ്ങൾ മനസ്സിലാക്കുന്നതിന് അവസരം നൽകും. കൂടാതെ ഒക്ടോബറിൽ സൂര്യനും ശുക്രനും ബലഹീനരാകുന്നു. പതിനൊന്നിലെ സൂര്യൻ്റെ നീചം ധനലാഭത്തിന് കഠിനമായ പരിശ്രമം ആവശ്യപ്പെടുന്നുണ്ട്. പത്തിലെ നീച ശുക്രൻ തൊഴിൽ രംഗത്ത് പ്രത്യേകിച്ച് സ്ത്രീകളുമായുള്ള ഇടപഴകൽ കൂടുതൽ ശ്രദ്ധയും വിനയവും ആവശ്യപ്പെടുന്നതാണ്. മൂലനക്ഷത്രക്കാർക്ക് ഒക്ടോബറിലെ ആദ്യ പകുതി കരിയറിൽ വളരെ അനുകൂലമായിരിക്കും. സൂര്യൻ പത്താം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് കരിയർ പുരോഗതിക്കും പദ്ധതികൾ കൃത്യസമയത്ത് പൂർത്തിയാക്കുന്നതിനും മേലുദ്യോഗസ്ഥരുടെ പിന്തുണ ഉറപ്പാക്കുന്നതിനും സഹായിക്കും. സെപ്റ്റംബറും ഒക്ടോബറും പ്രൊഫഷണൽ ജീവിതത്തിൽ സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഉചിതമായ സമയമായി jyothisham പറയുന്നു. എങ്കിലും ഒക്ടോബർ പതിനെട്ടിന് അഷ്ടമ വ്യാഴം ആരംഭിക്കുന്നതോടെ ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരും. പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ബിസിനസ് മെച്ചപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കാതെ വരാനുള്ള സാധ്യതയുമുണ്ട്. കൂടാതെ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഉദ്യോഗസ്ഥ മേധാവികൾക്ക് ഈ നക്ഷത്രക്കാരിലുള്ള വിശ്വാസം കുറയുന്നതായി തോന്നാം. അതിനാൽ ഈ ഘട്ടത്തിൽ എല്ലാ ജോലികളിലും കൃത്യതയും സുതാര്യതയും നിലനിർത്തുന്നത് അനിവാര്യമാണ്. ഒക്ടോബർ പത്തൊമ്പത് മുതൽ ഡിസംബർ നാല് വരെയുള്ള ബിസിനസ് വികസിപ്പിക്കുന്നതിനോ ജോലി മാറ്റത്തിനോ ഉള്ള സമയമായി കണക്കാക്കപ്പെടുന്നുണ്ട്. സാമ്പത്തികമായി ഉണ്ടായിരുന്ന ഞെരുക്കങ്ങൾക്ക് ഈ മാസം അയവ് വരുമെങ്കിലും അമിതമായ ശ്രദ്ധ ആവശ്യമുള്ള മേഖലയാണിത്. അഷ്ടമ വ്യാഴം എട്ടാം ഭാവം അപ്രതീക്ഷിത സാമ്പത്തിക നഷ്ടങ്ങളിലേക്കും കടങ്ങളിലേക്കും നയിക്കാൻ സാധ്യതയുണ്ട്. പഴയ കടങ്ങൾ ഈ മാസം മാനസികമായ ബുദ്ധിമുട്ട് ഉണ്ടാക്കും. അതിനാൽ പുതിയ വായ്പകളോ കടങ്ങളോ എടുക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കണം. അമിതമായ ഔദാര്യമോ വൈകാരികതയോ കാരണം സാമ്പത്തിക നഷ്ടങ്ങൾ സംഭവിക്കുന്നത് ധനുരാശിക്കാർ പൊതുവെ പണത്തിൻ്റെ കാര്യങ്ങളിൽ അശ്രദ്ധരാകാൻ സാധ്യതയുള്ളതുകൊണ്ടാണ്. ഇത് മാസത്തെ പ്രധാന വെല്ലുവിളിയാണ്. പണം ലഭിക്കാനായി പോളിസികളിൽ നിക്ഷേപം നടത്താൻ സാധ്യതയുള്ളതാണ്. സ്വർണം, ആഭരണങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ബിസിനസ് ഉള്ളവർക്ക് വരുമാനം വർദ്ധിച്ചു വരികയും ചെയ്യും. ഒക്ടോബർ ഇരുപത്തിയേഴിന് ചൊവ്വ പന്ത്രണ്ടിലേക്ക് മാറുന്നത് ചെലവുകൾ വർദ്ധിക്കാൻ ഇടയാക്കും. അതിനാൽ മാസാവസാനം ചെലവുകൾ നിയന്ത്രിക്കേണ്ടതും അത്യാവശ്യമാണ്. കുടുംബ ബന്ധങ്ങളിൽ പൊതുവെ സംതൃപ്തി നിലനിൽക്കും. പുതിയ വാഹനം വാങ്ങാനുള്ള യോഗം കുടുംബത്തിൽ സന്തോഷം നൽകും. ബന്ധുക്കളുമായുള്ള തർക്കങ്ങൾ പരിഹരിക്കുമ്പോൾ അതീവ ശ്രദ്ധയും വിട്ടുവീഴ്ച മനോഭാവവും പാലിക്കണം. മൂലം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് സ്വന്തം വീട്ടിൽ നിന്ന് സഹായം ലഭിക്കാനുള്ള സാധ്യത കുറവാണെങ്കിലും ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. ഭാര്യമാർ കടമയുള്ളവരും ശ്രദ്ധാലുക്കളുമായി മാറും. എന്നാൽ മൂലനക്ഷത്രത്തിലെ സ്ത്രീകൾ ദാമ്പത്യത്തിൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കാനുള്ള സാധ്യത ചില ഗ്രന്ഥങ്ങളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. വിവാഹമോചനം വഴിയോ പങ്കാളിയുടെ വിയോഗം വഴിയോ വേർപിരിയൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും അനുകൂലമായ ഗ്രഹസ്ഥിതികൾ ഈ ദോഷങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. ഈ മാസം പ്രണയബന്ധങ്ങൾ ചെറിയ ഈഗോ പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിലും അത് ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് കാരണമാകും. ധനുരാശി നാലാം ഭാവത്തിൽ, അതായത് കുടുംബം, വീട്, ശനിയുടെ സഞ്ചാരം തുടരുന്നു. ഇതിലേക്ക് ഒക്ടോബർ പതിനെട്ടിന് എട്ടാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ സ്വാധീനം കൂടി ചേരുമ്പോൾ കുടുംബപരമായ കാര്യങ്ങൾ കൂടുതൽ മാനസികമായ പിരിമുറുക്കങ്ങൾ ഉണ്ടാകും. അതിനാൽ ഈ മാസത്തിൽ കുടുംബ സന്തോഷം നിലനിർത്തുന്നത് കൂടുതൽ ക്ഷമ ആവശ്യമുള്ള സമയമാണ്. ഒക്ടോബർ മാസത്തിൽ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നൽകേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും വർഷാവസാനം ആരോഗ്യമായി വെല്ലുവിളികൾ ഉണ്ടാവുമെന്ന പൊതുവായൊരു മുന്നറിയിപ്പുള്ളതുകൊണ്ടാണ്. എട്ടാം ഭാവത്തിലെ വ്യാഴം പെട്ടെന്നുള്ള ചെറിയ രോഗങ്ങൾക്ക് കാരണമാക്കും. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വാതം, പിത്തം പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. അസന്തുലിതമായ ഭക്ഷണക്രമം പ്രശ്നങ്ങളുണ്ടാക്കും. ചിട്ടയായ ദിനചര്യകൾ പാലിക്കുകയും എണ്ണയിൽ വറുത്ത ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുക. മൂലം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ വിറ്റാമിൻ ഡിയുടെയും കാൽസ്യത്തിൻ്റെയും കുറവ് മൂലം ബലഹീനത അനുഭവപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടാതെ പക്ഷാഘാതം, വയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, കൈകളിലും തോളിലും വേദന എന്നിവയ്ക്കുള്ള സാധ്യതയും ഇവിടെ തള്ളിക്കളയാൻ പറ്റില്ല. അതിനാൽ ആരോഗ്യ പരിശോധന ഉറപ്പാക്കുക. ജോലി സംബന്ധമായ സമ്മർദ്ദം, മാനസിക ക്ഷീണം ഉണ്ടാവാതിരിക്കാൻ ജോലി ജീവിത ബാലൻസ് നിലനിർത്തേണ്ടത് പ്രധാനമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ മൂലം നക്ഷത്രക്കാർക്ക് ഈ മാസം വ്യക്തമായ ദിശാബോധം ലഭിക്കും. ലക്ഷ്യബോധത്തിലുള്ള പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ മാസം മികച്ച വിജയം നേടാനും സാധ്യത കാണുന്നുണ്ട്. മൂലനക്ഷത്രത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് ഇവർക്ക് നിഗൂഢശാസ്ത്രങ്ങൾ, ആഴത്തിലുള്ള തത്വചിന്താപരമായ ചിന്തകൾ, ഗവേഷണം എന്നിവയിൽ താല്പര്യം വർദ്ധിക്കുന്നതായിരിക്കും. ഒക്ടോബർ പതിനെട്ടിന് ആരംഭിക്കുന്ന അഷ്ടമ വ്യാഴത്തിൻ്റെ കാലയളവ് ആത്മീയമായ വിഷയങ്ങളെക്കുറിച്ചും നിഗൂഢമായ അറിവുകളെക്കുറിച്ചും പഠിക്കാൻ വളരെ അനുകൂലമാണ്. വ്യാഴം ഉച്ചനായി എട്ടാം ഭാവത്തിൽ നിൽക്കുന്നത് ഗവേഷണ മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവർക്ക് വളരെ പ്രയോജനകരമാകും. ഒക്ടോബർ മാസത്തിൽ മൂലം നക്ഷത്രം വരുന്ന തീയതികളും ഗണ്ഡമൂലത്തിൻ്റെ സ്വാധീനവും പരിഗണിക്കേണ്ടതുണ്ട്. ഒക്ടോബർ ഇരുപത്താറ് ഞായർ പത്ത് നാൽപ്പത്താറ് എ എം ആരംഭം, അവസാനം ഒക്ടോബർ ഇരുപത്തേഴ് തിങ്കൾ ഒന്ന് ഇരുപത്തേഴ് പി എം. മിക്ക ശുഭകരമായ കാര്യങ്ങൾക്കും മൂലം നക്ഷത്രം അനുകൂലമായി കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിലും ഇത് ഗണ്ഡമൂല നക്ഷത്രമായതിനാൽ പരമ്പരാഗതമായി ഈ ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട ചടങ്ങുകൾ, അതായത് വിവാഹം, ഗൃഹപ്രവേശം, പുതിയ ബിസിനസ് ആരംഭം എന്നിവ ഒഴിവാക്കപ്പെടുന്നു. ഒക്ടോബറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജ്യോതിഷ വെല്ലുവിളി അഷ്ടമ വ്യാഴമായതിനാൽ അതിനെ ലഘൂകരിക്കാനുള്ള പരിഹാരങ്ങൾക്ക് പ്രാധാന്യം നൽകണം. എട്ടാം ഭാവത്തിലെ വ്യാഴം നൽകുന്ന വെല്ലുവിളികളെ മറികടക്കാനും അതിൻ്റെ ഉച്ചസ്ഥാനത്തെ ആത്മീയ നേട്ടങ്ങളെ ആകർഷിക്കാനുമായി ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാ വ്യാഴാഴ്ചകളിലും മഹാവിഷ്ണുവിനെ ആരാധിക്കുക. സ്വർണം എപ്പോഴും ധരിക്കുക, അല്ലെങ്കിൽ കൈത്തണ്ടയിൽ മഞ്ഞ കോട്ടൺ നൂൽ ധരിക്കുന്നത് വ്യാഴത്തിൻ്റെ സംരക്ഷണം വർദ്ധിപ്പിക്കും. അധ്യാപകരെയും ഗുരുക്കന്മാരെയും എപ്പോഴും ആദരിക്കുക. മൂലനക്ഷത്രത്തിൻ്റെ ദോഷപരിഹാരങ്ങൾക്കായി നിര്യതി ദേവതയെ പതിവായി ആരാധിക്കുക. ജനനസമയത്ത് ഗണ്ഡമൂല ദോഷമുണ്ടെങ്കിൽ സാധിക്കുമെങ്കിൽ അടുത്ത മൂലനക്ഷത്ര ദിവസം, അതായത് ഒക്ടോബർ ഇരുപത്താറ് ഇരുപത്തേഴ് ശാന്തി പൂജ നടത്തുന്നത് ഉചിതമാണ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു സമ്മിശ്ര ഫലമാണ് നൽകുന്നത്. മാസത്തിന്റെ ആദ്യ പകുതി തൊഴിൽപരവും സാമ്പത്തികപരവുമായ നേട്ടങ്ങൾ നൽകുന്നു. എന്നാൽ ഒക്ടോബർ പതിനെട്ടിന് ആരംഭിക്കുന്ന ഉച്ചസ്ഥായിലെ അഷ്ടമ വ്യാഴം ജീവിതത്തിൽ അപ്രതീക്ഷിത വെല്ലുവിളികൾക്കും ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്കും കാരണമാകും. ഈ കാലയളവിനെ ഒരു വെല്ലുവിളിയായി കാണുന്നതിനേക്കാൾ ആത്മീയ പരിവർത്തനങ്ങളുള്ള അവസരമായി കണക്കാക്കുന്നതാണ് ഉചിതം. എട്ടാം ഭാവം ഭൗതികമായ തടസ്സങ്ങൾ നൽകുമെങ്കിലും വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതി ദൈവിക സംരക്ഷണം ഉറപ്പാക്കുകയും ആഴത്തിലുള്ള ആത്മജ്ഞാനം നേടാൻ സഹായിക്കുകയും ചെയ്യും. ഒക്ടോബറിൽ മൂലനക്ഷത്രക്കാർ ആത്മപരിശോധന, കടങ്ങൾ ഒഴിവാക്കൽ, ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ആദരിക്കൽ, ചിട്ടയായ വ്യാഴാഴ്ച വ്രതങ്ങൾ എന്നിവയിലൂടെ ഈ വെല്ലുവിളികളെ വിജയകരമായി മറികടക്കാൻ സാധിക്കുന്നതാണ്. പ്രധാനപ്പെട്ട സാമ്പത്തിക തീരുമാനങ്ങൾ ഈ മാസത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ പൂർത്തിയാക്കാൻ ശ്രമിക്കുന്നത് ഉചിതമായിരിക്കും.